പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും തട്ടിപ്പിനിരയായ ഒരു അമ്മയാണിത്. ഈ അമ്മയുടെ അവസ്ഥ നമുക്കൊന്ന് കേൾക്കണം. പറയമ്മേ, അമ്മയുടെ പേരെന്താ?
ഫിലോമിന.
എവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മണലൂർ എന്ന് പറഞ്ഞ സ്ഥലം.
എന്താ എന്താ നിങ്ങൾക്ക് പറ്റിയ എന്താ ജീവിതത്തിൽ?
ഞങ്ങളെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അപ്പനും അമ്മയ്ക്ക് ഞങ്ങൾ ആറ് മക്കളായിരുന്നു.
ആ.
അതിൽ മൂത്ത രണ്ട് ചേച്ചിമാരെ കല്യാണം കഴിഞ്ഞ് ബാക്കി ഞങ്ങൾ നാല് പേര് അവിവാഹിതരായിരുന്നു.
ആ.
ഞങ്ങളെ അപ്പൊ ബലായി പിടിച്ച് പള്ളിക്കാര് അവരുടെ കന്യാസികള് മാനസിക രോഗികൾ അല്ല, അവിവാഹിതര്.
വിവാഹം കഴിച്ചാണോ ഈ നാലുപേര്? ആ.
അപ്പൊ ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ പേരില് ഈ രണ്ട് സെന്റ് സ്ഥലം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്ഥലം വിറ്റ് കാശെടുക്കാൻ വേണ്ടിട്ട് പള്ളിയിലെ മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളിയിലെ വിൻസെന്റ് പോൾ സംഘടനക്കാര് ഞങ്ങൾക്ക് പുതിയ വീട് പണിത് തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സ്ഥലം മുദ്രപത്രത്തിൽ എഴുതി മേടിച്ചു.
ഉം. എത്ര സെന്റാണെന്ന് പറഞ്ഞു?
എട്ട് സെന്റ് സ്ഥലം.
എട്ട് സെന്റ്. അത് നിങ്ങളുടെ സ്ഥലം തന്നെ അവർക്ക് വേണമെന്താ അവർക്ക് ഇങ്ങനെ താല്പര്യം?
ഞങ്ങൾ അവിവാഹിതരായതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളില്ലല്ലോ.
ആ.
അപ്പൊ പാവം സ്വത്ത് മുതലുള്ളവരെ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ടിട്ട് മരുന്ന് കൊടുത്ത് കൊന്നു സ്ഥലം വിറ്റ് കാശെടുക്കാന്നുള്ളതാണ് പള്ളിയിലെ പള്ളിയിലെ അച്ഛന്മാരും കന്യാസ്ത്രീകളും കൂടി ചെയ്യുന്ന ഭക്ത സംഘടനക്കാരും വിൻസെന്റ് പോൾ സംഘടനക്കാരും. ആ അതിനു വേണ്ടിയിട്ട് അവര് ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു. മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ വീട് പണിത് തരാന്ന് പറഞ്ഞിട്ട് സ്ഥലം വിൻസെന്റ് പോൾ സംഘം പ്രസിഡന്റിന്റെ പേരിൽ എഴുതി മേടിച്ചിട്ട് തിരിച്ചു തരാണ്ട് ഞങ്ങളെ ചതിച്ചു.
ഏത് വർഷമാണ് അത് നിങ്ങളോട് നിങ്ങളുടെ സ്ഥലം ഏത് വർഷമാണ് അവർ വാങ്ങിച്ചത് അത്?
ആ ആയിരത്തി തൊള്ളായിരത്തി അവര് മേടിച്ചത് ആയിരത്തി രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് മേടിച്ചത്.
അപ്പൊ ഈ ആ, അച്ഛന് ആ, പട്ടയം കിട്ടിയതിന്റെ മുന്ന ഈ മുന്നാധാരം എന്തെങ്കിലും ഉണ്ടോ?
പട്ടയം ഞങ്ങളുടെ കയ്യിലായിരുന്നു.
ഉം.
ആ പട്ടയം പട്ടയം മുദ്രപത്രത്തിൽ അവർ എഴുതി മേടിച്ചു, സ്ഥലം എഴുതി മേടിച്ചു.
ഉം.
പക്ഷെ ആ പട്ടയം ഞങ്ങളുടെ കയ്യിലായിരുന്നു.
അത് അത് എഴുതി കൊടുത്ത എന്താ? അപ്പൊ അന്നേരം അറിയത്തില്ലായിരുന്നു എന്തിനാ എഴുതി കൊടുത്തതെന്നുള്ളത്?
അവര് വീട് മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ ആ വീട് പണിത് തരാന്ന് സ്വത്ത് മുതലൊക്കെ തിരിച്ചു തരാന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ട് എഴുതി പേരെഴുതി ഒപ്പിടിച്ചു മേടിച്ചത്.
മൂന്ന് മാസത്തിനുള്ളിൽ വീട്. അപ്പൊ അന്നേരം തന്നെ തോന്നിയില്ലേ ഇതൊരു ചതുവാന്ന് തോന്നിയില്ലേ?
അങ്ങനെ ഞങ്ങൾക്ക് വേറെ ഞങ്ങളെ ബലായി പിടിച്ച് കന്യാസ്ത്രീകളുടെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയതിന് ശേഷമായിരുന്നു ഞങ്ങളെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചത്. ഞങ്ങൾക്കപ്പൊ വേറെ
അപ്പം മറ്റ് നിങ്ങള് നാലുപേരല്ലാതെ വേറെ ആരുമില്ലേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹിതരായ മൂത്ത രണ്ട് ചേച്ചിമാരും മാത്രം ഞങ്ങൾക്ക് ഉള്ളൂ. വേറെ ഞങ്ങൾ ആരുമായിട്ട് ബന്ധമില്ല. ഞങ്ങൾക്ക് ആരും ഒരു സഹായവും ചെയ്തു തരാനില്ല. ഭൂമിയിൽ ആരുമില്ല സഹായിക്കാനായിട്ട്.
ഉം.
ഇപ്പൊ ഞാൻ ജോലിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ടാണ് കുടുംബം പുലർത്തുന്നത്.
എന്താ ജോ- എന്താ ജോലി ചെയ്യുന്നത്?
ഈ അയ്യന്തോള് കളക്ട്രേറ്റില് സർക്കാർ ഓഫീസുകളിലുള്ള അപേക്ഷകൾ എഴുതി കൊടുക്കുന്ന ജോലി ചെയ്ത് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീ ഞാൻ കുടുംബം പുലർത്തുന്നത്.
അപ്പൊ ശരി, അപ്പൊ ഇവര് ഈ ഇത്രയും ഏ, എട്ട് സെന്റോളം അവര് അവര് കൈക്കലാക്കിയല്ലോ.
ഈ സ്ഥലം ആ അതെ ഈ സ്ഥലം ഒരു സെന്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപ വിലയുള്ളതാണ്. ആ പിന്നെ വീടും വീട്ടു സാധനങ്ങളും അടക്കം ഒരു കോടി രൂപ വരെ മുതലാണ്.
ഉം.
അപ്പൊ ഇത് വിറ്റ് കാശെടുക്കാനാണ് ഈ പള്ളിക്കാരിങ്ങനെ ചെയ്യുന്നത്.
ഉം, അത് ശരി. ഇപ്പൊ ഇതിന്റെ കരം അടയ്ക്കുന്ന ആരാ ശരിക്കും?
കരം അടയ്ക്കാനായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോ വില്ലേജ് ഓഫീസർ പറഞ്ഞു, അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസറോട് പറയുന്നു, അയാൾ എന്നോട് പറഞ്ഞു ഈ സ്ഥലത്തിന്റെ നികുതി അഞ്ചു കൊല്ലത്തെ അതാത് കൊല്ലം നികുതി അടച്ച് റെസീറ്റ് കൊണ്ടുപോയിട്ടുണ്ട്, ഇനി അതുകൊണ്ട് നിങ്ങൾക്ക് നികുതി അടച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പറഞ്ഞ കാര്യം എഴുതി ഒപ്പും ഒപ്പും സീലും വെച്ച് താ, ഞാനിത് കേസ് കൊടുത്ത് മേടിച്ച് മേടിച്ചതാണ് അവര് ചതിച്ചതിന് ശേഷം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അന്ന് വാ ഇന്ന് വാ എന്ന് പറഞ്ഞിട്ട് നാല് മാസം എന്നെ നടത്തിച്ചു. സഹി കേട്ട് പിന്നെ പിന്നത്തെ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ ഞാൻ വില്ലേജ് ഓഫീസറുടെ പേരിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തപ്പോ ആ കൊല്ലത്ത് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അടയ്ക്കാൻ ചെന്നപ്പോ തട്ടിപ്പ് തണ്ടപ്പേര് നമ്പർ നൂറ്റി പതിനൊന്നിന്ന് അടിച്ചിട്ട് താൽക്കാലിക ഭൂമിയാണെന്ന് തെളിയിക്കുന്ന നമ്പർ അടിച്ചിട്ടും എനിക്ക് തന്നത്.
ആ തണ്ടപ്പേര് പഴയ തണ്ടപ്പേരിലുള്ള വസ്തു അല്ല ഇപ്പൊ ആ പേരിലല്ല കിടക്കുന്നത്.
ആ ഭൂമി തണ്ടപ്പേര് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഇത് ഓൺലൈനായിട്ട് നികുതി അടയ്ക്കാൻ പറ്റില്ല.
തണ്ടപ്പേര് വ്യത്യാസമുണ്ടല്ലേ?
അപ്പൊ ഞാൻ വീണ്ടും അപേക്ഷ കൊടുത്ത് എനിക്ക് ഓൺലൈനായിട്ട് നികുതി അടയ്ക്കത്തക്ക രീതിയിൽ തരാൻ പറഞ്ഞു. അപ്പൊ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത് ഞാൻ കേസ് കൊടുത്ത് മേടിച്ചതാണ്, അതുകൊണ്ട് എന്റെ പേരിൽ തന്നെ ആക്കി തരാൻ പറഞ്ഞപ്പോ ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു. അപ്പൊ ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസർ പറഞ്ഞു സ്വന്തമായിട്ട് കാശ് കൊടുത്ത് ഭൂമി സ്വന്തം പേരിൽ മേടിച്ചതിന്റെ ആധാരം കൊണ്ട് വന്നെങ്കിലേ സ്വന്തം പേരിൽ അടച്ചു തരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഈ ഏത് ഇത് സി ഐ തന്ന പോലീസ് സി ഐ തന്ന കടലാസല്ലേ ഇത്, ഇതൊരു സർക്കാർ ജോലിക്കാരൻ തന്ന കടലാസല്ലേ, ഇതൊന്നും വെച്ചിട്ട് നികുതി അടച്ചു തരാനും പറ്റില്ല, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് തരാനും പറ്റില്ല. ഇനി ഏത് സർക്കാർ ജോലിക്കാരനായാലും കളക്ടർ തന്നെ ഇത് നിങ്ങൾക്കുള്ള സ്ഥലമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരെഴുതി ഒപ്പിട്ട് തന്ന കടലാസ് കൊണ്ടുവന്നാലും ഞാൻ നികുതി അടച്ചു തരില്ല, എനിക്കാരും പേടിയില്ല, നിങ്ങൾ വരുന്നവര് പറഞ്ഞ് ചെയ്യാതിരിക്കുന്നവരല്ല ഞങ്ങളിവിടെ, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാതിരിക്കുന്നവരാണെന്ന് പറഞ്ഞു. പിന്നെ തന്നെയല്ല, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഏപ്രിൽ ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ളത് എനിക്ക് നികുതി അടച്ച് തന്നിട്ടുണ്ടായിരുന്നില്ല. അത് എനിക്ക് ഇപ്പൊ തട്ടിപ്പ് കാണിച്ചിട്ട് അടച്ച് തന്നിട്ടുമുണ്ട്. അതില്
തണ്ടപ്പേര് നമ്പർ വ്യത്യാസമാണ്.
നമ്പറൊക്കെ വ്യത്യാസമായിട്ട് നൂറ്റി പതിനൊന്നാണ് അത്.
ഉം.
താൽക്കാലിക, ഞാൻ അക്ഷയയിൽ ചെന്ന് അന്വേഷിച്ചപ്പോ പറഞ്ഞു ഇത് താൽക്കാലിക തണ്ടപ്പേരാണ്, ഇതുകൊണ്ട് ഒരു കാര്യമില്ല, താൽക്കാലിക ഭൂമിയാണെന്ന് കാണിക്കുന്നതാണ്.
ഉം. ഇപ്പൊ ഇപ്പൊ നമ്മ ചേച്ചിക്ക് എന്താ ആവശ്യം എന്താ?
അതുകൊണ്ട് എനിക്ക് ഒന്നുകിൽ ഭൂമിയുടെ രേഖ ശരിയായി തരണം, എങ്കിലേ ഈ ഭൂമി വിൽക്കാനോ ഈ നാട്ടിൽ നിന്നൊന്ന് മാറി താമസിക്കാനോ പറ്റുള്ളൂ.
ഉം. ഉം.
ഈ പള്ളിക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കാൻ യാതൊരു സ്വൈരവും ഇല്ല.
ഉം.
എന്ന് എപ്പോ വേണമെങ്കിലും ഞങ്ങളെ കൊല്ലുന്ന അവസ്ഥയാണ്.
അപ്പൊ ഇതിന് ആധാരമായിട്ട് നിങ്ങൾക്ക് എഴുതി തന്നിട്ടില്ലല്ലോ ഇപ്പോഴും.
ഒന്നുമില്ല, ആധാരം ഉണ്ടാക്കിയിട്ടില്ല. പട്ടയ പട്ടയാണ് ഈ ഭൂമിക്ക് പട്ടയ വേണ്ടോ, ഇത് വെച്ച് ഇതാണ് ആ പട്ടയ ഭൂമി.
ആ അത് ആ- അതിന് ആ- ആ, അതിന് ആ പട്ടയഭൂമിയാ. ആ എന്നാൽ ഇത് വിൽക്കാൻ ആധാരം വേണ്ടേ?
അപ്പൊ ആധാരം വേണ്ട, പട്ടയം മതി, ഈ പട്ടയം തന്നെ മതി.
പട്ടയം മതി. ആ,
അപ്പൊ ഇത് വിൽക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജിൽ നിന്ന് കിട്ടണ രേഖകൾ, നികുതി ശരിക്കും അടച്ചത് കിട്ടണം, ഓൺലൈനായിട്ട് അടയ്ക്കാൻ പറ്റുന്നത് കിട്ടണം, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടണം. പിന്നെ കുറെ രേഖകൾ വില്ലേജിൽ നിന്ന് കിട്ടാണ്ട് അതൊന്നും വില്ലേജ് ഓഫീസിൽ തരില്ല എന്നാ പറഞ്ഞ്. പിന്നെ തന്നെയല്ല, എന്ന് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസിപ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ ഭൂമിയുടെ ഞാൻ അപ്പന്റെ മുതലിന് മോളെന്നുള്ള നിലയ്ക്ക് ഞാൻ അവകാശിയാണ്. പിന്നെ ഇപ്പൊ കേസ് കൊടുത്ത് മേടിച്ച നിലയ്ക്കും ഞാനാണ് ഇപ്പൊ ഈ ഭൂമിയുടെ അവകാശി. എന്റെ കൈവശത്തിലാണ് ഈ ഭൂമി, ഞാനാണ് ഈ പൂർണ്ണ അവകാശി. എന്നിട്ടും ഉടമസ്ഥയായി ഞാൻ ഭൂമിയുടെ നികുതി അടയ്ക്കാൻ ചെന്നാൽ എനിക്ക് തരുന്നില്ല. ഒന്നുകിൽ ഈ ഗവൺമെന്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് എനിക്ക് ശരിക്കും നികുതി അടച്ചു തരണം. അതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി എഴുതി മേടിച്ചത് മുദ്രപത്രത്തിൽ അമ്പത് രൂപയുടെ മുദ്രപത്രത്തിൽ രണ്ടായിരത്തി പതിനാറില് വിൻസെന്റ് പോൾ സംഘടനയുടെ പ്രസിഡന്റ് കുയിലമ്പറമ്പിൽ ലീലാശു മകൻ വർഗീസിന്റെ പേരിലാണ് എഴുതി മേടിച്ചിരിക്കുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ ഭൂമിയുടെ വില ഒരു കോടി രൂപ മേടിച്ചു തരണം. ഞങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ഈ പള്ളിക്കാർ എപ്പോ വേണമെങ്കിലും ഞങ്ങളെ കൊല്ലും. ഞങ്ങൾക്ക് യാതൊരു സ്വൈരവും ഇല്ല. മൂന്ന് കൊല്ലം മുമ്പ് ചേച്ചി, അവിവാഹിതയായ ചേച്ചി, എന്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന ചേച്ചി വയ്യാണ്ട് കിടന്ന് മരിച്ചപ്പോ ശവം എടുത്തു കൊണ്ടുപോയി എന്റെ അനുവാദം കൂടാണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന് ശവം എടുത്തു കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി രേഖയും മേടിച്ചു, പള്ളിയിൽ കൊണ്ടുപോയി ശവവും വെച്ചു. ഞങ്ങളുടെ സ്വന്തം സ്ഥലത്ത് ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളുടെ സ്വന്തം സ്ഥലത്ത് കുഴി കുത്തി കുഴിച്ചിടാനെന്നായിരുന്നു ചേച്ചി പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് പോലീസുകാരെ വിളിച്ചപ്പോ പോലീസുകാർക്ക് മറ്റൊരു കാശ് കൊടുക്കാന്ന് പറഞ്ഞ് ഒത്തിട്ട് പള്ളിയിൽ ശവം കൊണ്ടുവെപ്പിച്ചു. ഞങ്ങളപ്പൊ തന്നെ പിടിച്ച് ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ട് ഷോക്ക് അടുപ്പിച്ച് കൊന്ന് കൊല്ലാനും ശ്രമിച്ചു. കൊന്നു ഞങ്ങളുടെ സ്ഥലവും വസ്തുക്കളും വിറ്റ് കാശെടുക്കാനും ശ്രമിച്ചു. ഈ പള്ളിക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കാൻ യാതൊരു സ്വൈരവും ഇല്ല. ഇപ്പൊ എനിക്ക് അറുപത് വയസ്സായി, ഞാൻ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്നു. ഇനിയുള്ള കാലമെങ്കിലും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് ഈ സ്ഥലം, ഈ നാട്ടിൽ നിന്ന് മാറി താമസിക്കാൻ, ഈ നാട്ടിലെ എല്ലാ ജാതി മനുഷ്യരും ഉണ്ട്, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുണ്ട്. ഈ എല്ലാ ഒരു മനുഷ്യ ജീവി പോലും ഞങ്ങൾക്ക് സഹായത്തിനില്ല. പൈപ്പിൽ വെള്ളം ഇല്ലാണ്ടായാൽ കുടിക്കാൻ വെള്ളം വരെ കിട്ടാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് വാട്ടർ കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. കാരണം കിണറുണ്ടെങ്കിലും അപ്പുറത്തെ വീട്ടുകാർ അതിന്റെ മുന്നിൽ കക്കൂസ പണ്ട് കാരണം ആ കിണർ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ എനിക്ക് ഒന്ന് നീതി കിട്ടണം.
ഒന്നെങ്കിൽ ഇത് നമുക്ക് വിറ്റ് കിട്ടണം, വിറ്റിന് പൈസ കിട്ടണം,
ഒന്നുകിൽ ആ ഒന്നുകിൽ ഈ സ്ഥലം ഞങ്ങളുടെ വസ്തുക്കളുടെ വില മേടിച്ചു തരണം.
കിട്ടണം.
ഞങ്ങളുടെ എൻ്റെ മറ്റു സഹോദരങ്ങളുടെ ഒക്കെ കാര്യം ഞാനാണ് അന്വേഷിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇനിയുള്ള കാലം മനസ്സമാധാനത്തിൽ ജീവിക്കണം. അതിന് ഒന്നുകിൽ വില മേടിച്ചു തരണം, അതല്ലെങ്കിൽ വില്ലേജിൽ നിന്ന് ശരിയായ ഭൂമി വിൽക്കാൻ തക്ക എല്ലാ രേഖയും ശരിക്കുള്ളത് ക്ലിയർ ആയിട്ട് തരണം.
ഫിലോമിന ചേച്ചിയുടെ അവസ്ഥ ഇതാണ്. ഫിലോമിന ചേച്ചിക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഈ വസ്തുവിന്റെ പിന്നെ ആധാരമായിട്ട് കിട്ടണം, അല്ലെങ്കിൽ അതിന് അത് വിറ്റുള്ള പൈസ ഈ പള്ളിക്കാരും പട്ടക്കാരും കൊടുക്കണം എന്നുള്ളതാണ്.
ആ
അവര് പള്ളിക്കാരും പട്ടക്കാരും ഈ വില്ലേജ് ഓഫീസറും എല്ലാവരും കൂടെ ഒത്തുകളിച്ചുള്ള പരിപാടിയായിരുന്നു ഇത്. കാണുന്ന ജനപ്രതിനിധികളുണ്ടെങ്കിൽ ഇവരെ സഹായിക്കണം, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എല്ലാ രേഖയും കയ്യിലുണ്ട്.